പിണറായിസം എന്ന് പറഞ്ഞാൽ ഈ സ്കൂളുകൾ നവീകരിച്ചത്, ഈ ആശുപത്രികൾ നവീകരിച്ചത്, കോവിഡിനെ ശക്തമായി നേരിട്ടത്, മഹാമാരിയെ നേരിട്ടത് രണ്ടായിരത്തി പതിനെട്ടിൽ, ഇപ്പോൾ വയനാട് ദുരന്തത്തെ നേരിടുന്നത്, ഈ പ്രതിസന്ധികളെ മുഴുവൻ നേരിടുന്ന പിണറായിയുടെ രീതികളെയാണ് പിണറായിസം എന്ന് പറയുന്നത്. ആ പിണറായിസം കേരളത്തിലെ പാവപ്പെട്ടവരും സാധാരണക്കാരനും വേണം.
പിണറായിസം ഈ വേർഡ്, ഈ വാക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് ചർച്ചാ വിഷയമാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇത് ചർച്ചാ വിഷയമാക്കാനുള്ള ശ്രമം നടന്നത്. നിലമ്പൂരിലെ മുൻ എം എൽ എ ആണ് ഈ വാക്കിൻ്റെ ഉപജ്ഞാതാവ്. ഈ വാക്കങ്ങ് ഒരുപാട് ചർച്ചയാവുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളും ഡിജിറ്റൽ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ചർച്ചയാവുന്നുണ്ട്. അവർ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇടതുപക്ഷത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കളിയാക്കാൻ വേണ്ടിയാണ് അവർ ഈ വാക്ക് ഉപയോഗിക്കാൻ കൂടുതലായും ശ്രമിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വാക്ക് ഇടതുപക്ഷം ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് പിണറായിസത്തിന് ഒരു ഡെഫിനേഷൻ അവരും കൊടുത്തു. ആദ്യമേ ഘടകകക്ഷി എം എൽ എ ആയിട്ടുള്ള മാത്യു ടി തോമസ് ആയിരുന്നു അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വാക്ക് പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ്കുമാർ എന്താണ് പിണറായിസം എന്ന് പറയുന്നുണ്ട്. ഈ പിണറായിസം നാടിന് വളരെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കെ ബി ഗണേഷ്കുമാറിൻ്റെ നിലമ്പൂരിലെ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
ഓരോ ദിവസവും ഇവിടെ പറയുന്നത് എന്താ? വെറുതെ അങ്ങ് ഒരാൾ പറയുന്നുണ്ട് പിണറായിസം, അതാണ് പിണറായിസം തന്നെ. എന്താണെന്നറിയാം പിണറായിസം? ഈ പാവപ്പെട്ടവരെ ഓർക്കുന്നൊരു മുഖ്യമന്ത്രി, അവരെ ഓർക്കുന്ന pinarayi vijayan, അവർക്ക് വേണ്ടി പലതും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്ന pinarayi vijayan, ആഗ്രഹിക്കുക മാത്രമല്ല ചെയ്യുന്ന pinarayi vijayan, ചെയ്തിട്ടുള്ള pinarayi vijayan, വയനാട്ടിലെ പാവപ്പെട്ടവരെ അനാഥമാക്കാതെ ടൗൺഷിപ്പ് ഉണ്ടാക്കി അവരെ അതിൽ സുഖകരമായി ജീവിക്കാൻ അനുവദിക്കണം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കണം, സ്കൂളുകൾ ഒരുക്കണം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കണം ആഗ്രഹിക്കുന്ന ജനങ്ങളെ സ്നേഹിക്കുന്ന pinarayi vijayan, അതാണ് പിണറായിസം. ശരിയാണ്. പിണറായി ആ പിണറായിസം കേരളത്തിന്റെ മണ്ണിൽ നിന്ന് മാറാൻ പാടില്ല. അതാണ് പിണറായിസം, ഞങ്ങൾ അംഗീകരിക്കുന്നു. അല്ലാതെ ഇയാൾ പറയുന്ന കണക്കുള്ള പിണറായിസം അത് വേറെ എന്തോ അയാളെ സ്വന്തം കാര്യം പറയുന്നതാണ്. പിണറായിസം എന്ന് പറഞ്ഞാൽ ഈ സ്കൂളുകൾ നവീകരിച്ചത്, ഈ ആശുപത്രികൾ നവീകരിച്ചത്, കോവിഡിനെ ശക്തമായി നേരിട്ടത്, മഹാമാരിയെ നേരിട്ടത് രണ്ടായിരത്തി പതിനെട്ടിൽ, ഇപ്പോൾ വയനാട് ദുരന്തത്തെ നേരിടുന്നത്, ഈ പ്രതിസന്ധികളെ മുഴുവൻ നേരിടുന്ന പിണറായിയുടെ രീതികളെയാണ് പിണറായിസം എന്ന് പറയുന്നത്. ആ പിണറായിസം കേരളത്തിലെ പാവപ്പെട്ടവരും സാധാരണക്കാരനും വേണം. അതിലൊരു സംശയം വേണ്ട, അത് വേണം. അത് നമ്മുടെ ആവശ്യമാണ്. ഇതൊരു നാട്ടിലെ സാധാരണക്കാരന്റെ ആവശ്യമാണ്. വ്യവസായ രംഗത്ത് വലിയ കുതിപ്പുകൾ കൊണ്ടുവന്നു. എന്താണ് ഇപ്പൊ നാഷണൽ ബോർഡ് ഇപ്പൊ പറയുന്നു, വിഴിഞ്ഞം തുറമുഖം എന്ത് ചെയ്യുന്നാണ് പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല. വിഴിഞ്ഞം തുറമുഖത്തിന് വന്നപ്പോൾ ചർച്ച ചെയ്തു, ഉമ്മൻചാണ്ടി സർക്കാർ ഒപ്പിട്ടു എന്ന് പറയുന്നു. അതൊരു ധാരണാപത്രം, ഒരു എഗ്രിമെന്റ് തുടക്കമാണ്. പിന്നെ പരിഷ്കരിച്ച എഗ്രിമെന്റ് വന്നു. ഉമ്മൻചാണ്ടി ഒപ്പിട്ട എഗ്രിമെന്റ് അനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ഈ തുറമുഖം തീരത്തുള്ളൂ. പക്ഷെ ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം എഗ്രിമെന്റ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഈ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തിക്കും. അതിലേണ്ട കൃത്യമായ കണക്ക് ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഇരിപ്പുണ്ട്, ഓർത്ത് പറയാൻ പ്രയാസമുണ്ട്, ഞാൻ എഴുതി വെച്ചതാണ്. ഏതാണ്ട് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് ടോട്ടൽ ഇതിന്റെ കോസ്റ്റ്. അതിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് കോടി കൊടുക്കുന്നത് കേരള സർക്കാരാണ്. അദാനി ഇതിന്റെ പാർട്ണറായി വന്നുകൊണ്ട് അവർ ആ കമ്പനി ചെലവാക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടിയേ ഉള്ളൂ. ഏതാണ്ട് നമ്മൾ ചെലവാക്കുന്നതിന്റെ പകുതി പോലും അവർ ചെലവാക്കുന്നില്ല. അതിലധികം പണം അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് കോടി കേരള സർക്കാരാണ് മുടക്കുന്നത്.
കേരളത്തിന്റെ ഭരിക്കുന്ന മുഖ്യമന്ത്രി നേതൃത്വത്തിൽ ധനകാര്യമന്ത്രിയൊക്കെ ഇരുന്ന് ഇവിടെ നികുതിയായി കിട്ടുന്ന പണം ഉപയോഗിച്ചും ഇവിടുത്തെ വരുമാനം ഉപയോഗിച്ചുമാണ് ഈ പൈസ കൊടുക്കുന്നത്. അല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് തരുന്നതല്ല. കേന്ദ്രത്തിൽ നിന്നൊരു പൈസ വരുന്നുണ്ട്. എന്താണെന്നറിയാമോ? ഈ കമ്പനി, സാധാരണക്കാരെ നമ്മൾ മനസ്സിലാക്കി, ഈ കമ്പനി നഷ്ടത്തിൽ ആദ്യം ഒന്നും ലാഭം ഉണ്ടാക്കൂല. നഷ്ടത്തിൽ ഓടുകയാണെങ്കിൽ ആ ഒരു ഗ്യാപ്പ്, നഷ്ടത്തിന്റെ ഒരു ഗ്യാപ്പ് നികത്താൻ വേണ്ടി എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ കേന്ദ്ര സർക്കാർ തരണമെന്നാണ്. എല്ലായിടത്തും കൊടുക്കാറുണ്ട്, പക്ഷെ നമുക്ക് തരാമെന്ന് പറഞ്ഞു. എങ്ങനെയാണെന്നറിയാമോ? അതും കടമായിട്ട് തരാമെന്ന് പറഞ്ഞു. എണ്ണൂറ്റി പതിനെട്ട് കോടി കടമായിട്ട് കടമായിട്ട് തരാമെന്ന് പറഞ്ഞു. കടമായിട്ടല്ല, ശരിക്കും പറഞ്ഞാൽ അവര് നമുക്ക് ഗ്രാൻഡായിട്ട് തരേണ്ടതാണ്, നമുക്ക് അനുവദിച്ച് തരേണ്ടതാണ്. അപ്പോഴും വയനാട്ടിലെ പോലെ ഇത് കടമാണെന്ന് പറഞ്ഞു. ഈ കടം നമ്മൾ തിരിച്ചടയ്ക്കണം. മുപ്പത് കൊല്ലം കൊണ്ട് അടച്ചാൽ മതി. അന്ന് എത്ര അടയ്ക്കണമെന്നറിയാമോ? നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി എട്ട് തൊട്ട് ഈ കമ്പനി ലാഭത്തിന്റെ, മൊത്തം ലാഭത്തിന്റെ അല്ല, മൊത്തം വരവ് ചെലവിന്റെ ഒരു ശതമാനം നമുക്ക് തരണമെന്നാണ്. അതായത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഇട്ട എഗ്രിമെന്റ് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഒരു ശതമാനം തരണമെന്നുള്ളതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് പുതുക്കിയ എഗ്രിമെന്റ് പിണറായി സർക്കാർ വന്നതിന് ശേഷം ഇട്ടത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പൂർത്തീകരിച്ച് അന്ന് മുതൽ മൊത്തം വരുന്ന വരുമാനത്തിന്റെ ഒരു ശതമാനം നമുക്ക് തരണമെന്നാണ്. ആ ഒരു ശതമാനം തരുന്ന തുകയുടെ ഇരുപത് ശതമാനവും കേന്ദ്ര ഗവൺമെന്റ് വേണം. ഏതാ നമുക്ക് ഒരു ശതമാനം തരുന്നു, ഇപ്പൊ ആയിരം രൂപ എന്ന് വെച്ചോളൂ, അതിന്റെ ഇരുപത് ശതമാനം ഇരുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരിന് വെറുതെ കൊടുക്കണം, കണ്ടോണ്ടിരിക്കാൻ, നോക്കുകൂലി. അത് കൂടാതെ എണ്ണൂറ്റി പതിനെട്ട് കോടിയുടെ പലിശ അടക്കം തിരിച്ചടയ്ക്കണം. തിരിച്ചടയ്ക്കുമ്പോൾ കണക്ക് കേട്ടോളൂ, എണ്ണൂറ്റി പതിനെട്ട് കോടിയാണ് തന്നത്. തിരിച്ചടയ്ക്കുമ്പോൾ പതിനൊന്നായിരം കോടി രൂപ kerala ഗവൺമെന്റ് നികുതി കൊടുക്കുന്ന നമ്മൾ നമ്മൾ നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് ചുമ്മാ കൊടുക്കണം. അതിൽ ഇതിന്റെ പലിശ മുതലും വരുന്നുണ്ട്, എണ്ണൂറ്റി പതിനെട്ട് രൂപയുടെ പലിശ മുതലും. അതുകൂടാതെ കിട്ടുന്ന വരുമാനം രണ്ടായിരത്തി എട്ട് മുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന മൊത്തം ലാഭത്തിന്റെ അല്ല, ആ കമ്പനി ഉണ്ടാക്കുന്ന ടേൺ ഓവർ, അതായത് വരവ് ചെലവ് നോക്കുമ്പോൾ എത്ര രൂപയുടെ ചെലവ് വർക്ക് നടന്നു അവിടെ, അതിന്റെ ഒരു ശതമാനം നമുക്ക് തരണം. ആ വരുന്നതിന്റെ ഇരുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കും. എന്തിന്? നോക്കുകൂലി. ഒരു പൈസ നിങ്ങൾ മനസ്സിലാക്കണം, ഈ തുറമുഖത്തിന് വേണ്ടി BJP ഭരിക്കുന്ന ഇന്ത്യയിലെ സർക്കാർ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ അവർ പറയുന്ന അവരുടെ ഒരു വേണ്ടപ്പെട്ട ആളാണ് അദാനി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കമ്പനി മുടക്കുന്ന പണം അവരുടേതായിട്ട് കണക്കാക്കുമായിരിക്കും. എനിക്കറിഞ്ഞ അവര് മച്ചമ്പി മച്ചമ്പിയാ നമുക്ക് അറിഞ്ഞൂടാ, അതായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നിയമപരമായി നോക്കിയാൽ ഒരു പൈസ പോലും ഈ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് മുടക്കിയിട്ടില്ല. കടം തന്നു, മുതലും പലിശയും നമ്മൾ കിട്ടുന്ന പൈസയുടെ ഓഹരിയും കൂടി വാങ്ങിച്ചെടുക്കാനുള്ള അവരുടെ പരിപാടി. ഇത് ശരിയാ? നിങ്ങളാരും ഇത് ഇതാണോ കേരളത്തോടുള്ള സ്നേഹം? അവരാണോ കേരളത്തിന് രക്ഷിക്കാൻ പോകുന്നത്? ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നാരാ? ഈ BJP പറയുന്നതെല്ലാം കൂടെ പാടുന്നവരാ? ഒന്നുകിൽ BJP പറയും, അല്ലെങ്കിൽ സതീശൻ പറയും, വലിയൊരാൾ പറയും. പറയും. കേരളത്തിന്റെ പ്രതിപക്ഷം യു ഡി എഫും BJP യും ഒരേ സ്വരത്തിൽ പാടുകയാണ്. ഒരേ സ്വരത്തിൽ അവർ രണ്ടു കൂട്ടരും എതിർക്കുന്നത് പിണറായി വിജയനെയാണ്, എൽ ഡി എഫ് സർക്കാരിനെയാണ്, ഇടതു മുന്നണിയാണ്. കാരണം ഇടതു മുന്നണി ജനങ്ങളുടെ നടുവിൽ നിൽക്കുകയാണ്, ജനങ്ങളൊപ്പം നിൽക്കുകയാണ്, ജനങ്ങളെ സേവിക്കാൻ നിൽക്കുകയാണ്. അത് കാണുമ്പോൾ ചെറിയൊരു ബഹളി പിടിക്കുന്ന ചെറിയ കുറ്റം പറയാൻ പറ്റത്തില്ല. അവരെ സംബന്ധിച്ച് ഒറ്റ കാര്യം, എല്ലാ പ്രസംഗത്തിലും എല്ലാ പത്രസമ്മേളനത്തിലും പറയുന്നവരുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കും. അതാണ് ഇവിടുത്തെ പ്രശ്നം.
കേരളത്തിന്റെ നീറുന്ന പ്രശ്നം അതാണ്. ഏത് എതിരെ ആര് വന്നാൽ നമുക്കെന്ത്? ഈ നീറുന്ന പ്രശ്നം ഇതാണോ? പാവപ്പെട്ടവന്റെ നീറുന്ന പ്രശ്നം ഇതാണോ? അതാണ് ഇടപെടുന്നത്. എന്താണ് ഇവര് പറയുന്ന കേട്ടാ തോന്നുന്നു, ഒരാൾ വരുന്നതിന് മുമ്പേ പറഞ്ഞു എന്നെ ആഭ്യന്തരമന്ത്രി, എന്നെ വനം മന്ത്രി, എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. ജനങ്ങളെ കയ്യിലിരിക്കുകയാണിത്. മണ്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല. ഈ അവകാശം, വോട്ട് ചെയ്യാനുള്ള അവകാശം സാധാരണക്കാരെ ജനങ്ങളുടെ മനസ്സിലിരിക്കുകയാണ്. ഈ രാജ്യത്തെ വർഗീയ ശക്തികളെ ചെറുക്കാൻ ചരു കരുത്തുള്ളത് എൽ ഡി എഫിന് മാത്രമേ ഉള്ളൂ. മറ്റേതൊക്കെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ നിൽക്കുക, അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം, അഴകൊഴമ്പൻ സമീപനം. ഒന്നിനൊരു തീരുമാനമില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് തീരുമാനമുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു. സ്വരാജിനെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല, ഈ നാട്ടുകാരനാണ്. ഏത് സാഹചര്യത്തിലും എം എൽ എ ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഡിവൈഎഫ്ഐ നയിക്കുമ്പോഴും ഒക്കെ ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവായിരിക്കുന്ന കാലം മുതൽ വർഗീയതയ്ക്കെതിരെ ശക്തവും വ്യക്തവുമായ നിലപാടെടുക്കുന്ന ഒരു ഒരു പൊതുപ്രവർത്തകനാണ് സ്വരാജ്. ഈ രാജ്യത്ത് നമ്മൾ വെറുക്കേണ്ട രണ്ട് കാര്യമേ ഉള്ളൂ, ഒന്ന് അഴിമതി, ഒന്ന് വർഗീയതയും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ലോക രാഷ്ട്രീയത്തിൽ നമ്മൾ വെറുക്കേണ്ട രണ്ട് കാര്യമേ ഉള്ളൂ, അത് അഴിമതിയും വർഗീയവാദവുമാണ്. ഇത് രണ്ടും നമ്മൾ വെറുക്കണം. വെറുക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചു, ഈ രണ്ട് കാര്യം. ഒൻപത് വർഷം വിടുന്ന എൽ ഡി എഫ് സർക്കാർ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങളിലെ ഒരു മന്ത്രിയെക്കുറിച്ചോ ഞങ്ങളുടെ ഗവൺമെന്റിലെ ഒരു സംഭവത്തെക്കുറിച്ചോ വ്യക്തമായ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാനോ തെളിയിക്കാനോ കഴിഞ്ഞില്ല. ആരോപണം ഉന്നയിക്കും. എന്തൊക്കെ പറഞ്ഞു? ഖുറാനകത്ത് സ്വർണം വെച്ചുകൊണ്ടിരുന്നു, ഈന്തപ്പഴത്തിന്റെ കുരുവിന് പകരം സ്വർണം വെച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇല്ല, ചെമ്പില്, ബിരിയാണി ചെമ്പില് സ്വർണം കൊണ്ടിരുന്നു. എവിടെ? കേന്ദ്ര ഗവൺമെന്റ് ഏജൻസികൾ അന്വേഷിച്ചില്ലേ? എവിടെ? കസ്റ്റംസ് അന്വേഷിച്ചില്ലേ? നമ്മുടെ കീഴിലാണോ? എവിടെ? ചുമ്മാ അങ്ങ് പറയുകയാണ്. രാവിലെ എണീച്ച് മാധ്യമങ്ങളെ പറഞ്ഞു കൊടുത്ത് ചില വലതുപക്ഷ മാധ്യമങ്ങളുമായിട്ട് ചേർന്ന് അങ്ങ് പ്രചരിപ്പിക്കുക. ഇതൊക്കെ ശരിയാണോ? ഇതാണോ രാഷ്ട്രീയം? ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം? ഇതാണോ ജനങ്ങളുള്ള പ്രതിബദ്ധത? ഈ ഇല്ലാത്ത കള്ളങ്ങളെല്ലാം രാവിലെ എണീച്ച് പറയുന്നതല്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ടോ? നിയമസഭയ്ക്കകത്തോ പുറത്തോ? കുറ്റം കണ്ടുപിടിക്കുന്ന അല്ലാതെ ഈ കുറ്റവും കുറവും അത് ആർക്കും എളുപ്പമാണ്. ഏറ്റവും എളുപ്പം നമ്മൾ ആളുകളെ കുറ്റം കണ്ടുപിടിക്കാനാണ്. ഒരാളെ ചുമ്മാ നോക്കിയിട്ടാ ലവന് കോങ്ങണ്ണുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് വെറുതെ പറയാം. കോങ്ങണ്ണുണ്ടോ ഇല്ലയോ നമുക്കറിഞ്ഞില്ല, പക്ഷെ വെറുതെ പറയാൻ അവന് കോങ്ങണ്ണുണ്ടോ എന്ന് തോന്നുന്നു, ലവന് കോങ്ങണ്ണുണ്ട്, ആ യവനെ യവനെ ഒരു ചിറിയിൽ ഒരു കോട്ടമുണ്ട് എന്നൊക്കെ വെറുതെ ആരുടെ കുറ്റം പറയാം, ആരുടെ കുറ്റം പറയാം എന്ന് പറയുന്നതൊക്കെ രാവിലെ എണീറ്റാൽ പ്രതിപക്ഷത്തിന്റെ ജോലി സഖാവ് pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന സർക്കാരിനെ എന്തെങ്കിലും ഒരു കുറ്റം പറയണം. ഉച്ചയ്ക്ക് മുമ്പേ ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പേ കുറ്റം പറയും. BJP യുടെ ഒരാളുണ്ടായിരുന്നു സുരേന്ദ്രൻ. സുരേന്ദ്രൻ പന്ത്രണ്ട്, സതീശൻ പന്ത്രണ്ട് മണിക്ക് പറഞ്ഞില്ലെങ്കിൽ സുരേന്ദ്രൻ പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് പറയും. ഇവരും മത്സരമായിരുന്നു, ഒരേ കാര്യം തന്നെ പറയുന്നത്. ഇതൊന്നും എവിടെ, ഇതൊക്കെ എവിടെ? നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ആരോപണം ഉണ്ടെങ്കിൽ, ഇവിടുത്തെ മുൻ എം എൽ എ അങ്ങനെ ആരോപണം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ തെളിവുകളുമായിട്ട് ഇങ്ങനെ കൈപൊക്കി കാണിക്കാതെ തെളിവിതായിരിക്കുന്നു, തെളിവിന്റെ ഇടുപ്പിലിരിപ്പുണ്ട്, ഇപ്പൊ എടുക്കും, ഞാൻ പെട്ടി വെച്ചിരിക്കുകയാണ്, നാളെ എടുക്കും. കേരളത്തിലെ മാധ്യമങ്ങളെയും ജനങ്ങളെയും പറ്റിച്ചു അയാൾ. കാരണം എല്ലാ ദിവസവും ഇപ്പൊ റെഡിയാക്കി ഇപ്പൊ എടുക്കും ഇപ്പൊ എടുക്കും എന്ന് പറഞ്ഞു.
ഇത് ശരിയാണോ എന്ന് മാത്രം നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ എടുക്കൂ, എടുത്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരൂ. ഈ രാജ്യത്തെ നീതിപീഠങ്ങളുണ്ടല്ലോ, ആ നീതിപീഠത്തിന് മുന്നിൽ ഹൈക്കോടതിയിലേക്ക് പ്രതിപക്ഷ നേതാവ് കൊടുത്ത കേസിനെ കുറിച്ച് വാദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ വക്കീൽ പറഞ്ഞു, ഇത് പബ്ലിക് എന്താണ് ഇൻട്രസ്റ്റ് എന്ന് ചോദിച്ചു കോടതി. എന്താണ് ഇൻട്രസ്റ്റ്, നിങ്ങളുടെ താല്പര്യം എന്താണ്? അപ്പൊ പറഞ്ഞു പബ്ലിക് ഇൻട്രസ്റ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ബഹുമാനപ്പെട്ട കോടതി തിരിച്ചു പറഞ്ഞത് ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, ഇത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണ് എന്ന് പറഞ്ഞു. അതായത് പരസ്യം കിട്ടാൻ വേണ്ടി, ആളാകാൻ വേണ്ടി കള്ളം പറയുന്നതാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്നെ പരാമർശിച്ചത് ഈ നാട്ടിലാണ്, കേരളത്തിന്റെ മണ്ണിലാണ്, കേരളത്തിന്റെ മണ്ണിലാണ്, മറക്കരുത്. ഇതാണ് ഇവരുടെ പരിപാടി. ഇത് നമ്മളൊരു പഴയ സിനിമയുണ്ട്, കണ്ടിട്ടുള്ള എല്ലാവരും കണ്ടിട്ടുള്ള സിനിമയാണ്. ഈ എനിക്ക് പ്രതിപക്ഷ നേതാവിനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ അറിയാമോ, ഇവർ പല കാര്യങ്ങളും പറയും, പക്ഷെ ഫലിക്കാതെ പോവുകയാണില്ല. ചിത്രം എന്നൊരു സിനിമ ഉണ്ടായിരുന്നു, മോഹൻലാലിന്റെ സിനിമയാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂടി ഞാനും അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമയിൽ ശ്രീനിവാസന്റെ ഒരു കഥാപാത്രമുണ്ട്. അപ്പൊ മോഹൻലാൽ അടുത്ത തമ്പുരാനാകും എന്ന് തെറ്റിദ്ധരിച്ച്, മോഹൻലാലാണ് അടുത്ത തമ്പുരാൻ, മകളെ കല്യാണം കഴിച്ചു അടുത്ത തമ്പുരാനാകും എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇയാൾ തമ്പുരാനാക്കാതിരിക്കാൻ വേണ്ടി ശ്രീനിവാസന് തമ്പുരാനാവണം. അപ്പൊ തമ്പുരാനാകാൻ വേണ്ടി ശ്രീനിവാസൻ ഭാര്യയും ഭർത്താവും കിടക്കുന്ന മുറിയിൽ ഒളിഞ്ഞു നോക്കി ഫോട്ടോ എടുക്കും. അപ്പൊ ഈ അച്ഛൻ കണ്ടോണ്ട് വരും, ഒരൊറ്റ അടി വെച്ച് കൊടുക്കും. എന്നിട്ട് സുകുമാരി എടുത്ത് സുകുമാരി ചേച്ചി എടുത്ത് പോയി പറയും, ആ അത് ഏറ്റില്ല, എന്ത് പറ്റിയെന്നറിയില്ല എന്ന് പറയും. അപ്പൊ സുകുമാരി പറയും, അപ്പൊ അതും പൊളിഞ്ഞു അല്ലേ, അതും പൊളിഞ്ഞു. അതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥിതി. രാവിലെ എണീക്കുക, എന്തെങ്കിലും ഒരു വേല, എന്താ ഈ കുറ്റ, അതുണ്ട് തമ്പുരാനാവരുത്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരരുത് എന്ന് വെച്ചിട്ട് രാവിലെ എന്തെങ്കിലും ഒന്ന് പറയും, ഉച്ച കഴിയുമ്പോ അതും അങ്ങ് പൊളിഞ്ഞു. അപ്പൊ നാട്ടുകാർ പറയും, അപ്പൊ അതും പൊളിഞ്ഞു അല്ലേ എന്ന് ചോദിക്കും. ചിത്രത്തിലെ ശ്രീനിവാസന്റെ അവസ്ഥയാണ് ഇവിടെ പ്രതിപക്ഷത്തിന്. ചെല്ലുന്നിടത്തെല്ലാം അടിയും മാറ്റിക്കൊണ്ട് പോവുകയും ചെയ്യും, എന്നിട്ട് പറഞ്ഞതെല്ലാം പൊളിവും പൊളിയുകയും ചെയ്യും. പൊളിഞ്ഞു കഴിയുമ്പോൾ അയ്യോ അതും പൊളിഞ്ഞു എന്ന് പറയാം. ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിച്ചും കബളിപ്പിച്ചും പോകുന്നൊരു മുന്നണിക്ക് വോട്ടില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കണം. എന്നെ കേൾക്കുന്നവർ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എന്നെ കേൾക്കുന്നവർ എല്ലാവരും സ്വരാജിനെ സഹായിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ മറ്റുള്ള സുഹൃത്തുക്കളോടും നമ്മുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും എല്ലാം നിങ്ങൾ ഇനിയുള്ള നാളുകളിൽ പത്തൊമ്പതാം തീയതി വരെയും നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ അനുഗ്രഹം അത് സ്വരാജിനൊപ്പം ഉണ്ടാകണം എന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങളുടെ പ്രവൃത്തിയിലും സംസാരത്തിലും ഒരു ഫോൺ എടുത്ത് ഒരാളെ വിളിക്കുമ്പോഴും പറയാം, നമ്മുടെ കൊച്ചാണ് സ്വരാജ്, അവനെ ജയിപ്പിക്കണം, അവൻ നന്മയുടെ കൂടെ നിൽക്കുന്നവനാണ്, അവൻ സത്യത്തിനൂടെ നിൽക്കുന്നവനാണ്, അവൻ വർഗീയവാദിയല്ല, ഈ രാജ്യത്തിന്റെ ഏറ്റവും ശക്തമായ മതേതരത്വം നിലനിർത്താനാണ്, അഴിമതിയില്ലാത്തൊരു സർക്കാരിന്റെ ആളാണവൻ, എൽ ഡി എഫിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സഹായിച്ച എൽ ഡി എഫിന്, അഴിമതിയില്ലാത്ത എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സ്വരാജിനെ വിജയിപ്പിക്കണം എന്ന് നിങ്ങൾ അവരെ അനുഗ്രഹിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകുകയും വരും ദിവസങ്ങളിൽ മറ്റു സുഹൃത്തുക്കളോട് അതിനുവേണ്ടി അഭ്യർത്ഥിച്ച് സ്വരാജിനെ സഹായിച്ച് വൻ ഭൂരിപക്ഷത്തോടെ നിലമ്പൂരിൽ നിന്ന് ഇന്ത്യൻ കേരളത്തിന്റെ നിയമസഭയിലേക്ക് അയക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.